50% പ്രശ്നങ്ങൾ, 50 അല്ല, ഒരു 60-70% പ്രശ്നങ്ങൾ കഴിഞ്ഞു. ഇനിയും ഒരു 30% കിടക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നമാണ്. എന്നാലും കേട്ടോ, മറ്റേ യൂട്യൂബ് ചാനൽ അവരുടെ ഫാമിലി ഇഷ്യൂസ് ഒന്നും അല്ല കേട്ടോ. Hi friends, welcome back to my YouTube channel. ഞങ്ങളിത് വയനാട്ടിലോട്ട് പോകുന്നൊരു ബ്ലോഗാട്ടോ എടുക്കുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾ ഇപ്പം ഒരാഴ്ച കൂടുതൽ, കഴിഞ്ഞ ചൊവ്വാഴ്ച ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നതിനെ കുറിച്ചൊന്നും ഞങ്ങൾ എടുത്തില്ല. ഒന്ന് വീഡിയോ ഒന്നും ഇട്ടിട്ട് കുറേ ദിവസമായിട്ടോ, രണ്ടാഴ്ചയോളമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ലായിരുന്നു, ഇടുന്നില്ലായിരുന്നു, പോസ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം എന്താ, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നതെന്നും അറിഞ്ഞ് ഞാനവിടെ ചെന്നിട്ട് ഒരു ഷോർട്സ് ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിഞ്ഞാന്നിട്ടു, അതേ ഇട്ടിട്ടുള്ളായിരുന്നു. വീട്ടിൽ ചെന്നിട്ടല്ലാതെ വീഡിയോ എടുക്കുകയും വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഓൾറെഡി 2 വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ചെയ്തില്ല. ഭയങ്കര സൗണ്ടാണേ, ഭയങ്കര ശബ്ദമായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ക്ലാസ്സിൽ പിള്ളേർ രണ്ടുപേരും ഉറക്കം, നല്ല ഉറക്കം. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. ഞങ്ങളാണെങ്കിൽ 100% പ്രശ്നം കണ്ട വീട്ടിലോട്ട് പോയത്. ലേട്ടാ സാറായിട്ടാ എന്തെങ്കിലും മിണ്ട്
ഡ്രൈവിംഗ് കോൺസെൻട്രേഷൻ.
കോൺസെൻട്രേഷൻ. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ മിണ്ടത്തില്ലെന്നൊക്കെ. കഴിഞ്ഞ ദിവസം മറ്റേ എന്താ ഗണേഷ് കുമാർ പറയുന്നുണ്ടായിരുന്നു ടൂ വീലറിന്റെ പുറകെ ഇരിക്കുന്നത് സംസാരിക്കരുതെന്ന്. പക്ഷെ അയാൾ തന്നെ പറയുന്നുണ്ട് അതൊന്നും പ്രാബല്യത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലെന്ന്. ഏതൊക്കെ ഉദ്യോഗസ്ഥർ തമ്മിൽ ചർച്ച ചെയ്തിട്ട് തീരുമാനം എടുത്തതാണ്. എങ്ങനെ ടൂ വീലർ കൂടുതൽ എന്താ വാഹനം ഇടിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ആക്സിഡന്റ് പറ്റുന്നത് പുറകെ ഇരിക്കുന്നത് സംസാരിക്കുന്നത് കാരണമാണെന്ന് പോലും. കുറച്ചൊക്കെ കാര്യം ഉണ്ടായിരിക്കും, പക്ഷെ
ഇപ്പോൾ കാറും മറ്റു വണ്ടികളൊക്കെ.
ഫുള്ളൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ അതിനകത്ത്. സംസാരിക്കാതെ എങ്ങനെ ഇരിക്കാൻ പറ്റും? അവർക്ക് ബാത്റൂമിൽ പോണമെന്ന് പറയണമെങ്കിൽ പോലെ ഒന്ന് മിണ്ടണ്ടേ? മിണ്ടാതിരിക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ അവര് തന്നെ പറയുന്നുണ്ടായിരുന്നു അതൊന്നും എല്ലാവരും പ്രാബല്യത്തിൽ വരുന്ന കാര്യമൊന്നുമല്ല. പിന്നെ ഉദ്യോഗസ്ഥര് പറയുമ്പോ പറയണ്ടേ, മന്ത്രിയല്ലേ. ഞങ്ങള്
ചേർത്തല,
ബൂമറാട്ടോ ചവച്ചോണ്ടിരിക്കുന്ന, ചാടി ചവയ്ക്കുന്ന പോലെ ചവച്ചോണ്ടിരിക്കുക.
Cherthala railway station.
ആ എന്താ പറഞ്ഞേ, പറ.
എന്ത് പറയാനാ, എന്താ പറയാനാ?
നമ്മള് പോയതിനെ കുറിച്ച് പറ, എന്താ വീഡിയോ എടുക്കാനേ?
വീഡിയോ എടുക്കാന്ന് വെച്ചാൽ മാനസികാവസ്ഥയിലല്ലായിരുന്നു.
മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ 100% പ്രശ്നം കൊണ്ട് ഞങ്ങൾ പോയത്. പക്ഷെ 100% പ്രശ്നങ്ങൾ ഒഴിഞ്ഞില്ലെങ്കിലും എത്ര ശതമാനം ഒഴിഞ്ഞേട്ടാ?
90ആയിരിക്കും.
90ഒന്നും ഒഴിഞ്ഞിട്ടില്ല, ഒരു 50 എബോവ് ഒഴിഞ്ഞു അല്ലേ? 50% പ്രശ്നങ്ങൾ, 50 അല്ല, ഒരു 60-70% പ്രശ്നങ്ങൾ ഒഴിഞ്ഞു. ഇനിയും ഒരു 30% കിടക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നമാണ്. എന്നാലും അത് ഒഴിയുമായിരിക്കും. അതുകൊണ്ടാട്ടോ അതിനെക്കുറിച്ചൊക്കെ പിന്നെ ഞാൻ വേറൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പൊ നമ്മളിതിനകത്ത് ബ്ലോഗിനകത്ത് പറയുന്നത് ശരിയല്ലല്ലോ. ഇതിപ്പോ ഞങ്ങൾ വിചാരിക്കാത്തൊരു യാത്ര കേട്ടോ. അത് ഞങ്ങളത് വിചാരിക്കാത്തല്ല, ഞങ്ങള് നേരത്തെ പ്രീ പ്ലാൻ ചെയ്തിട്ടൊന്നും ഇറങ്ങിയതല്ലായിരുന്നു അന്ന് വീട്ടിലോട്ട് പോകുന്നത്. ഇതും അതുപോലെ ഇന്നലെ വൈകുന്നേരം തീരുമാനിച്ച വയനാട്ടിലോട്ട് പോവാന്ന്, അങ്ങനെ ഇറങ്ങിയതാട്ടോ. അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയോടെ അറിയിക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന് പുറകില്. പിന്നെന്താ, പിന്നെ പ്രാർത്ഥിക്കുന്ന ശക്തി ഉണ്ടെന്ന് മനസ്സിലായ കുറച്ച് ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത് അല്ല ഏട്ടാ? ശരിക്കേട്ടാ, പ്രാർത്ഥിക്കുന്നതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത് എന്താ, നമുക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ വരുമ്പോഴാ. ഈശ്വരൻ കുറെ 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 പരീക്ഷിച്ചാലും തിരിച്ചെന്തേലുമൊക്കെ തരും അല്ലേ? പറ.
അതെ അതെ, അവിടെ ഞാൻ വണ്ടി
ഇനി കുറെ കുറെ ഞങ്ങൾ പരീക്ഷിച്ചു, ഇപ്പോഴും പരീക്ഷിക്കുന്നുണ്ട്. എന്നാലും നല്ലതിനായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങേ അറ്റത്തോളം എത്തിയതാ. അതിനകത്തുനിന്ന് ഒരു കച്ചി തരുമ്പോ കിട്ടിയില്ലേ? അതാ
കിട്ടി, പിടിച്ചു കയറി.
ദൈവം ഇട്ട് തന്നു, ഇനി വേണമെങ്കിൽ പിടിച്ച് കയറിക്കോന്നാണ് ആ ദൈവത്തിൻ്റെത്.
അതാ ഞാൻ പറഞ്ഞു, ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു കാര്യം സംഭവിച്ചേക്കുന്നതെന്ന്
ആ ഒട്ടും ഞങ്ങള് പ്ലാൻ ചെയ്തതല്ല, ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതല്ല, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യം കേട്ടോ.
എന്താന്നുള്ളത് പതിയെ പറയാം.
ആ
അതെന്താന്നുള്ളത് പതിയെ പറയാം.
അതെ, സസ്പെൻസ് ആയിട്ട് നിൽക്കണ്ട. ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യം പറയാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടെന്ന് പറഞ്ഞാൽ കുറേയേറെ കാര്യങ്ങൾ ഇതിനിടയ്ക്കൊക്കെ സംഭവിച്ചു. മറ്റേ ഫാമിലി ഇഷ്യൂ ഒന്നല്ല കേട്ടോ, മറ്റേ യൂട്യൂബ് ചാനൽ റൂട്ട് അവരുടെ റൂട്ടുള്ള ഫാമിലി ഇഷ്യൂസ് ഒന്നല്ല കേട്ടോ, അതൊന്നുമല്ല.
അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അതൊന്നുമല്ല. അല്ലാതെ കുറേ നമ്മുടെ ലൈഫിനകത്ത് എല്ലാവരുടെയും ലൈഫിൽ വരുന്ന കുറേ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഫാമിലി ഇഷ്യൂ ഒഴികെയുള്ളത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അത് ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് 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 ഏതെങ്കിലും ഒരു ആള് വരുമല്ലോ. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെടത്തില്ല, ആരെങ്കിലും ഒരാൾ വരും. അതുപോലെ അങ്ങനെ ഞങ്ങളിങ്ങനെ പിടിച്ചു കയറി നിൽക്കും ഇപ്പം. വയനാട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. മെയിനായിട്ട് എന്താ ഇവിടെ അമ്പലത്തിലേക്ക് ഒന്ന് പോണം. അമ്പലത്തിൽ പോയിട്ട് എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങണം. പിന്നെ ഇവന്റെ മൂക്കിന്റെ ഒന്ന് നോക്കണം, ഹോമിയോ പോണം. അങ്ങനെ അല്ലറ ചില്ലറ അത്യാവശ്യ കാര്യങ്ങളുണ്ട്. പിന്നെന്താ, പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് ഇനി കുറേ 2-3-4 ബ്ലോഗ് എടുക്കാം. എടുക്കുമ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം കാര്യങ്ങളൊക്കെ. അവിടെ ചെന്നിട്ടല്ല പറയുന്നേ, എപ്പോഴേലും പറയാം. ഇപ്പൊ നമ്മളാണെങ്കിൽ ഇവിടെത്തി
ചേർത്തല കഴിഞ്ഞു.
ആ ചേർത്തലയായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ബ്ലോഗ് എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാ. പക്ഷെ പിള്ളേർ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്താ കേട്ടോ. പിള്ളേർ ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചു നേരം സംസാരിക്കാമല്ലോ, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ ബഹളം വെക്കും. ഇന്നലെ രാത്രിയാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല. ഈ ചെറുക്കൻ ഭയങ്കര ബഹളമായിരുന്നു പനിയായിട്ട്. ഞാൻ വെളുപ്പിനെ എണീറ്റ് മരുന്നൊക്കെ കൊടുത്ത് സെറ്റാക്കി കിടത്തി ഉറക്കിയതാ. കുറവൂരെത്തിട്ടോ. ഞാൻ എനിക്ക് ഒരു ഷോർട്സ് അപ്ലോഡ് ആക്കാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെന്താ, രാവിലെ ആണെങ്കിൽ ന്യൂസ് കണ്ടില്ലേ, ഞങ്ങൾ മൊത്തം കേട്ടില്ല കേട്ടോ. മൊത്തം കേൾക്കുന്നതിന് മുമ്പ് ഞങ്ങളത് മാറ്റിക്കളഞ്ഞു. രാവിലെ തന്നെ കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്താ കോൺക്രീറ്റ് മെഷീനോ?
പക്ഷേ ആള് പോയത്.
ആ ആള് കുടുങ്ങി. അയ്യോ എന്ത് കഷ്ടല്ലേ. അത് വൃത്തിയാക്കുന്നതിനിടയ്ക്ക് ആള് വീണു. പക്ഷെ അവരെന്തിനാ അത് സ്വിച്ച് ഓൺ ആക്കിയിട്ട് വൃത്തിയാക്കുന്നേ? അങ്ങനെ വൃത്തിയാക്കാൻ പോലും സ്വിച്ച് ഓൺ ആക്കിയിട്ട്. അപ്പൊ അയാൾ അബദ്ധത്തിൽ വീണുപോയി. ശ്രമിച്ച് രാവിലെ നമ്മൾ അതന്നെ കേൾക്കുമ്പോ, അതും നമ്മളിങ്ങോട്ട് വരാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്തല്ലേ തീ വെച്ചപ്പോ അത് തന്നെ ആദ്യമേ കേട്ടാ.
ചെങ്ങനാട്ടുള്ള
ഞാൻ അപ്പോഴേ ഏട്ടനോട് മാറ്റാൻ പറഞ്ഞു. ഇത് കൊള്ളാലോ. ഇവിടെ ബ്ലോക്കിന്റെ ഇടയിൽ നിർത്തിയപ്പം കണ്ട അമ്പലാട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിയായിരിക്കും അല്ലേ? ഭദ്രകാളിയാണോ?
ഉം.
അവിടെയൊക്കെ പണി നടക്കുന്നു. എന്താ തീരാത്ത ഈ പണിയൊന്നും. തീർന്നിട്ടൊക്കെ നല്ല സെറ്റാ അല്ലേ? കോഴിക്കോടൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയല്ലോ.
ഉം.
റോഡൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. പക്ഷെ വന്നു കഴിയുമ്പം ഈ ബ്ലോക്കൊക്കെ കുറച്ച് ശമനം ഉണ്ടാവും. ഏത് കാലത്താ വരുന്നതെന്നാ പറയാൻ പറ്റാത്ത. എല്ലായിടത്തും പില്ലറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് നടക്കുന്നേ ഉള്ളൂ.
ഗൈസ്, അമ്മയും കൂടെ കണ്ടിട്ട് അമ്മയും കൂടെ ചാടി ഇറങ്ങി. എന്താ അമ്മയൂണ് കേറി നോക്കാം. അവള് കേറിയിട്ടില്ല ഇതുവരെ. ഫുഡ് കഴിക്കാൻ പോയിട്ടാ കേറിട്ടാ.
ഓ,
ഉണ്ടോ? ഒന്നും കഴിക്കാതെ വയറ് ഛർദിക്കോ ഞാൻ. ഗൈസ്, ഞങ്ങൾ ഓറഞ്ച് വാങ്ങിച്ച് കഴിച്ചോണ്ടിരിക്കുക. ഓറഞ്ചിന് മാത്രമേ ഉള്ളൂ ഇപ്പം വിലക്കുറവ്. അതുകൊണ്ട് സീസണൽ ഫ്രൂട്ട് ആയതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചു. 50 രൂപയുടെ ഓറഞ്ച്. 1.5 കിലോ 100 രൂപ. അല്ല, 3 കിലോ 100 രൂപ. ഞങ്ങൾ 1.5 കിലോ വാങ്ങിച്ചു. ഇനി വേണോ? Guys, orange orange നിനക്ക് മാത്രമാണോ? അമ്മ പൊളിച്ച് പൊളിച്ച് തരാം, അല്ലെങ്കിൽ അവിടെ മൊത്തമാവും. അമ്മ പൊളിച്ചു തരാം. കുഞ്ഞിക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാ അത്, ഓറഞ്ച്. കൊള്ളാമോ? കൊള്ളാൻ പറ.
Continue on National Highway 66 for 23 kilometers.
Guys, ഇവിടെ
ദൂരെ വണ്ടികളാണ്.
പണി നടക്കുന്നതിന് നോക്ക്. പാലത്തിന്റെ തന്നെ ആണോ? പാലത്തിന്റെ ആണോ റോഡിന്റെ ആണോ?
അത്ര റോഡിന്റെ ഹൈവേ.
പകുതിയും പകുതി വെള്ളത്തിനകത്താണല്ലോ.
പാലവും കൂടി ആടി.
എന്ത് ബ്ലോക്കാണോ എന്തോ.
1 മണിയല്ലേ?
പക്ഷെ പണിക്കാരെ സമ്മതിക്കണം അല്ലേ? അതിനുള്ള മെഷീനറീസ് ഉള്ളോണ്ടാ സമ്മതിക്കണം ഗൈസ്. കാരണം ആദ്യം അവര് വെള്ളത്തിനകത്തൊന്നാ മേലോട്ട് കെട്ടിപ്പൊക്കുന്നേ. മെഷീനറീസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിന്റെ കൂടാണ് ഇഷ്ടം പോലെ മെഷീനറീസ് ഉണ്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്ത എന്തൊക്കെയോ. ആ ഓ, എന്നെ എന്തിന്റെ വെള്ളം വന്നേ. ഇത് ഗൈസ് കണ്ടോ, റോഡ് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ.
ചമ്രവട്ടം.
മലപ്പുറം ആയിട്ടോ, മലപ്പുറം നല്ല സെറ്റ് റോഡ്. പക്ഷെ ഇതേ റോഡ് അവിടെ വരെ ഉണ്ടെങ്കിൽ നല്ല സെറ്റ്, നല്ല രസമായിരുന്നു.
വണ്ടി ഉണ്ടോടി?
എന്ത് പറയാനാ, ഇത് എന്ന് ഏത് കാലത്താവും. പക്ഷെ അതിലേക്കാണ് എന്താ പോഞ്ഞേ?
ചമ്രവട്ടം പാലം മറ്റേത്.
നല്ല റോഡാ ഗൈസ്. മേളത്തത് ഇതല്ല. ഡീറ്റെയിൽ ആയിട്ട് ബ്ലോഗൊന്നും എടുത്തിട്ടില്ല ഗൈസ്. കാരണം എല്ലാ പ്രാവശ്യം പത്തനംതിട്ട പോവും, പത്തനംതിട്ട വയനാട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ്, എല്ലാ പ്രാവശ്യത്തെ വീഡിയോ വരുന്നത് ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തില്ല. ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടോ. ഏകദേശം എത്ര മണിയായി? സമയം എത്രയായി?
6:45, 7.
7 മണിയായോ?
6:45.
ഇല്ല കേട്ടോ, 6 മണി.
6 മണിയായിരുന്നു.
ആ, 6:09 ഉള്ളൂ കേട്ടോ, 6:09 ഉള്ളൂ. ഇത് നമുക്ക് എത്ര മണിക്കൂറുണ്ടെന്നറിയോ? 3 മണിക്കൂറും 34 മിനിറ്റും. ഏകദേശം 9:45 കേട്ടോ കാണിച്ചേക്കുന്നേ. ഇവിടെ വെള്ളത്തിനെടുക്കുന്ന ബഹളം വെക്കുന്ന കേൾക്കുന്നേ. വെള്ളം മൊത്തം നീ കുടിച്ചേർത്ത് കളയുകയും ചെയ്തു. ബാക്കി ഇനി എവിടുന്ന വെള്ളം?
ഇല്ലല്ല.
വെള്ളമില്ല. എന്നാ ഇല്ല, തുടച്ചോ. ഇവിടെ ഓറഞ്ച് തീറ്റ മത്സരമാണ് കേസ് നടക്കുന്നത്. ഇന്ന് ഓറഞ്ച് തീറ്റ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാശ് കഴിച്ചാലെല്ലാം എൻ്റെ ദേഹത്ത് നോക്കിയാൽ മതി, എല്ലാ ദേഹത്ത് പറ്റിച്ചിട്ടുണ്ട്. വാരി ചേർത്തി മുടി ഒതുക്കി വെക്കൂ. ഞാൻ രാത്രിയാവുന്നു, പക്ഷെ 6 മണിയാവുന്നേ ഉള്ളൂ. എന്നാലും സന്ധ്യയായി. അല്ല, 6 മണിയായി, സന്ധ്യയായി. റോഡൊക്കെ സെറ്റാക്കിയാണ്, വലിയ കുഴപ്പമില്ല, അതങ്ങ് പോകുന്നുട്ടോ. പക്ഷെ മൊത്തത്തിൽ അത് ശരിയാക്കാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇറങ്ങേണ്ടി വരുന്നത്. ഫുള്ള് ശരിയായിരുന്നെങ്കിൽ ഒറ്റ സ്ട്രെച്ചിറങ്ങി പോരായിരുന്നു. കാണിക്ക റോഡ് നല്ല രസമാണ് കേട്ടോ. നൈറ്റ് കുറച്ചുകൂടി രാത്രി ആകുമ്പോഴേ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ അല്ലേ?
മൊത്തം ലൈറ്റ് ഇടുവാണ്.
ലൈറ്റ് ഇടുവാണെങ്കിൽ, ആ ലൈറ്റ് ഇടുവാണെങ്കിൽ ഫുള്ള് ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് അവർ. ഇടുവോ? നമ്മൾ വന്നപ്പം ഇങ്ങോട്ട് അങ്ങോട്ട് പോയപ്പോൾ ഇട്ടിട്ടില്ലായിരുന്നു അല്ലേ?
അത് മൊത്തം കഴിഞ്ഞിട്ടുണ്ടാവും, കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടാവും.
ആ, അറിയത്തില്ല,
അങ്ങനെ മൊത്തം കഴിയണ്ടേ?
അറിയത്തില്ല. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പം ഇതൊന്നും ലൈറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. ഞങ്ങൾ വെളുപ്പിനെ അതിലേക്കൂടെ പാസ് ചെയ്തത്. വെളുപ്പിനെ അല്ല, രാത്രിയല്ല പാസ് ചെയ്തത്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. നല്ല കാറ്റടിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. നല്ല കാറ്റാ. കോഴിക്കോട് എത്തിട്ടോ, കോഴിക്കോട് എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ഇത്ര വെട്ടമില്ല. നല്ല രസമുണ്ടായിരുന്നു. ഈ റോഡൊക്കെ അവിടെ വരെ ഇങ്ങനെ പണിയാണേ. അടുത്ത തവണ വരുമ്പോഴത്തേക്കെങ്കിലും. ഗൈസ്, ഞങ്ങൾ ചുരം കയറും കേട്ടോ. ഈ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പറയില്ലല്ലോ നമുക്കില്ലേ. പിള്ളേർ രണ്ടുപേരും ഉറക്കമായി. ഇനിയിപ്പം ഞങ്ങൾക്ക് എത്ര കണ്ടില്ലേ, 1 മണിക്കൂർ കേട്ടോ വീട്ടിൽ ചെല്ലാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും ഞങ്ങൾക്ക് ബ്ലോക്ക് കിട്ടി, അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല, സ്വസ്ഥമായി. ഇനി വീട്ടിൽ ചെന്നിട്ട് നാളെ അടുത്ത ബ്ലോഗുമായിട്ട് നമുക്ക് കാണാം. നാളെ ഞാനിതെടുത്ത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. Okay, tata, bye bye. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. ഓക്കെ.